വയനാട് ദുരന്തത്തിലെ പുനരധിവാസം ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറി വിളിച്ച യോഗം ഇന്ന് വയനാട്ടിൽ. ക്യാമ്പിലുള്ളവരുമായി നേരിട്ട് സംസാരിക്കും. അതേസമയം തൊഴിൽ മേളയും ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും രതീഷ് കൂടി ചേരുകയാണ്. രതീഷ്, ഉള്ളുലച്ച കാഴ്ചകളായിരുന്നു വയനാട് ദുരന്തം എന്നുള്ളത്. ഇന്നിപ്പോൾ പുനരധിവാസം എന്നത് ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ചർച്ചകളിലൊക്കെ നിറയുന്ന ഒരു സാഹചര്യം. ഇന്ന് ചീഫ് സെക്രട്ടറി വിളിച്ച യോഗം എപ്പോഴാണ്? ഒപ്പം യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്? തൊഴിൽ മേളയും ഇന്നുണ്ടല്ലോ, വിവരങ്ങൾ എങ്ങനെ?
ആ തീർച്ചയായും അശ്വതി, ഈ ദുരന്തം നടന്ന് മൂന്നാഴ്ച പിന്നിടുമ്പോൾ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഈ ക്യാമ്പുകളിലുള്ള നിലവിൽ കഴിയുന്ന കുടുംബങ്ങളെല്ലാം തന്നെ ഈ താൽക്കാലികമായി കണ്ടെത്തിയ വാടക വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇനി മുപ്പത്തഞ്ച് കുടുംബങ്ങൾ മാത്രമാണ് ഈ ക്യാമ്പുകൾ കഴിയുന്നത്. അവരെ ഇന്ന് പത്തൊമ്പത് കുടുംബങ്ങൾ കൂടി ഇത്തരത്തിൽ കണ്ടെത്തിയ താൽക്കാലികമായി കണ്ടെത്തിയ വീടുകളിലേക്കും സർക്കാരിന്റെ ക്വാർട്ടേഴ്സുകളിലേക്കും മാറ്റും. ഇതിനുശേഷം ബാക്കിയുള്ളവരെല്ലാം തന്നെ വളരെ വേഗത്തിൽ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് നിലവിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് chief secretary doctor V Venu, അത് അതോടൊപ്പം തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ എന്നിവർ പങ്കെടുക്കുന്ന ഒരു പ്രത്യേക പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ചർച്ച ചെയ്യുന്നതിനായി ഒരു യോഗം ചേരുന്നുണ്ട്. വയനാട് കൽപ്പറ്റ ഡബ്ല്യു എം ഒ കോളേജിലാണ് ഇത്തരത്തിൽ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നതിൽ ദുരന്തബാധിതരും അതോടൊപ്പം തന്നെ ഇവരുടെ ബന്ധുക്കളും പങ്കെടുക്കും. കൃത്യമായ രീതിയിൽ ഇവരുടെ ഇവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഏത് വിധേയ വിധേയമാണ്, ഏത് സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ കൃത്യമായി പുനരധിവാസം നടപ്പാക്കേണ്ടത്, അതായത് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുകയാണ് ഇതിൽ ഈ സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കാരണം അഞ്ച് സ്ഥലങ്ങളാണ് നിലവിൽ സർക്കാർ ഈ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായി ഇവരുടെ അഭിപ്രായങ്ങൾ കൂടി സ്വരൂപിച്ച ശേഷമായിരിക്കും ഇവരെ പുനരധിവാസവുമായി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുക. കാരണം ഒരു തരത്തിലും പരാതികളോ ആക്ഷേപങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ ഈ ദുരന്തബാധിതരുടെ അഭിപ്രായങ്ങൾ സർക്കാർ ശേഖരിക്കുന്നത്. ഇതിന് ഇതിനായി ഇതിനായി ഇത് രാവിലെ പത്ത് മണിയോട് കൂടി തന്നെ ഇത്തരത്തിൽ ആയിരത്തോളം പേർ ഈ ക്യാമ്പുകളിൽ ഈ സംഗമത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ വിവരങ്ങൾ ഡോക്ടർ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ തേടും. ഇതിനുശേഷം ഇത് ക്രോഡീകരിച്ച് സർക്കാരിന് സമർപ്പിക്കുന്നതിന് ശേഷം തന്നെയായിരിക്കും ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. അതേസമയം തൊഴിൽമേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ ജില്ലാ കുടുംബശ്രീ മിഷന്റെയും ജില്ലാ ജില്ലാ ഭരണകൂടത്തിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് തൊഴിൽ മേളയും സംഘടിപ്പിക്കുന്നുണ്ട്. റവന്യൂ മന്ത്രി കെ രാജനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. കാരണം ഈ ദുരന്തബാധിത മേഖലയിലെ യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് ഈ തൊഴിൽ മേളയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിലവിൽ നടക്കുന്നുണ്ട്. ഏതായാലും കൃത്യമായ രീതിയിലുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ തന്നെയാണ് വയനാട് ദുരന്തബാധിത മേഖലയുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആക്ഷേപങ്ങൾ പരാതികൾ ഉണ്ടെങ്കിലും അവയെല്ലാം പരിഹരിച്ച് ഇവരുടെ ഈ ഇരകളെ, ഇവർ ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസം കൃത്യമായി ഉറപ്പാക്കുകയാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ശരി.
ശരി, വയനാട് ദുരന്തത്തിലെ പുനരധിവാസം ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറി വിളിച്ച യോഗം ഇന്ന് വയനാട്ടിൽ ചേരും. വിവരങ്ങളായിരുന്നു വയനാട്ടിൽ നിന്നും രതീഷ് നൽകിയത്.